മാധ്യമപ്രവർത്തകനും kannurvision അവതാരകനുമായ നവാസ് മേത്തർ രചിച്ച കേരള വിഷൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന ആ കാറും ഏഴ് മരണവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി എട്ടിന് തിരുവനന്തപുരത്ത് നിയമസഭാ പുസ്തകോത്സവത്തിലാണ് പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുക.
ജനുവരി എട്ടിന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് നിയമസഭാ പുസ്തകോത്സവത്തിൽ വേദി നാലിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ആ കാറും ഏഴ് മരണവും എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. A D G P S Sreejith പുസ്തകം ഏറ്റുവാങ്ങും. Fadil group of companies chairman Abdul Latheef K S A വിശിഷ്ടാതിഥിയാവും.
ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേരള വിഷൻ പ്രസാധന രംഗത്തേക്ക് കൂടി കടക്കുന്നത്. തുടർന്ന് നമ്മൾ ഈ പുതുവത്സരത്തിൽ മികച്ച ഓരോ മാസവും ഒരു പുസ്തകം എന്നുള്ള തരത്തിൽ തന്നെ പ്രസിദ്ധീകരണം എന്നുള്ള തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വർഷം നമ്മുടെ രണ്ടാമത്തെ പുസ്തകമായി ഈ വർഷത്തെ ആദ്യ പുസ്തകം എന്നുള്ള നിലയിൽ ശ്രീ നവാസ് മേത്തർ രചിച്ച ഒരു കാറും ഏഴ് മരണവും എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണ്. ഈ വരുന്ന നിയമസഭാ പുസ്തകോത്സവത്തിൽ രാവിലെ ഒമ്പതേ മുക്കാലിന് എട്ടാം തീയതി ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർക്ക് നൽകി നിർവഹിക്കും.
കോഴിക്കോട് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ചരിത്രകാരനുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് അവതാരിക എഴുതിയ പുസ്തകത്തിൽ ഇരുപത്തിയൊന്ന് അധ്യായങ്ങളാണുള്ളത്. പെണ്ണ് കെട്ടി കവല എന്ന അധ്യായത്തിൽ തുടങ്ങി ഇനി എന്തിനാ മോളെ എനിക്ക് ആ ചെരുപ്പ് എന്ന അധ്യായത്തിലാണ് പുസ്തകം അവസാനിക്കുന്നത്.
ആ കാറും ഏഴ് മരണവും ഒരു അന്വേഷണാത്മക രീതിയിലേക്കാണ് അതിൻ്റെ കഥ കൊണ്ടുപോകുന്നതാണ് നമുക്ക് ആ ഹെഡിങ് കാണും, പേര് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ പെണ്ണുകെട്ടിക്കവല എന്ന അധ്യായത്തിൽ തുടങ്ങി ഇനി എന്തിനാ മോളെ എനിക്ക് ആ ചെരുപ്പ് എന്ന അധ്യായത്തിൽ അവസാനിക്കുന്ന പുസ്തകത്തിൽ ഈപ്പിയും താലിയും എൻ്റെ മയ്യഴി പൊട്ടൻകണ്ടിയും കട്ടൻചായയും ഒറ്റമുറിക്കുള്ളിൽ മൂന്നര പതിറ്റാണ്ട് ചങ്കുനുറുങ്ങും വേദന ആണ് ആനിക്കക്കുരുവും മരണം വെറുതെ വിട്ടവർ തുടങ്ങി ഒട്ടേറെ മണിയറ രഹസ്യം ചേർത്ത ചോർത്താൻ അമ്മായിമാർ കടിഞ്ഞൂൽ പ്രസവം തുടങ്ങിയ അധ്യായങ്ങളിൽ വളരെ വിശദമായി തന്നെ അദ്ദേഹം നമ്മുടെ തലശ്ശേരിയുടെ കാര്യങ്ങൾ ചരിത്രം വരച്ച് കാണിക്കപ്പെടുന്നുണ്ട്.
ഒരു കാലത്ത് കണ്ണൂർ നഗരത്തിന്റെ തിലകക്കുറിയായിരുന്ന കണ്ണൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ റെയിൻബോ ടൂറിസ്റ്റ് ഹോമും തലശ്ശേരിയിലെ പ്രസിദ്ധമായ പാരീസ് ഹോട്ടലും ഉൾപ്പെടെ കടന്നുവരുന്ന പുസ്തകം കണ്ണൂർ, തലശ്ശേരി നഗരങ്ങളിലെ നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിലൂടെയുള്ള എഴുത്തുകാരന്റെ സഞ്ചാരമാണ്.
തലശ്ശേരിയിലെ എൻ്റെ ചില കാഴ്ചകളും അതിനകത്ത് തെരുവിൽ ജീവിക്കുന്ന മനുഷ്യരും ജീവിതം മടുത്ത് ജീവിതം അവസാനിപ്പിക്കാൻ വരുന്ന മനുഷ്യരും എല്ലാം കടന്നു വരുന്നുണ്ട്. പിന്നെ കണ്ണൂർ റെയിൻബോ ടൂറിസ്റ്റ് ഹോമിന്റെ കേരള രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പ്രമുഖരായ ആളുകളും വന്ന് വസിച്ചിട്ടുള്ളൊരു സ്ഥലമാണത്. മന്ത്രിമാർ, സനൽ ഇടമറുക് പോലുള്ള ആളുകൾ, ഇടമറുക് ഉൾപ്പെടെ എല്ലാവരും, രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറഞ്ഞാൽ തീരാത്തത്ര രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു. ആ ബിൽഡിംഗ് ഇല്ലാതാകുകയാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കഥകളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്.
തലശ്ശേരിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ Kerala vision news M D Brijesh Achandi, cable T V operators association Kannur ജില്ലാ secretary M R Rajeesh, Kannur vision M D M Vineesh Kumar, Navas Methar എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.